അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ദിവസം മീഡിയകളിലൂടെ നമ്മൾ കേട്ട ഒരു വാർത്ത വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് കുടുംബ വഴക്ക് തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നഗ്നപൂജ നടത്തി എന്നതായിരുന്നു ആ വാർത്ത. അതിലെ പ്രതികളെ പോലീസ് പിടികൂടുകയും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോ സഹിതം നമ്മുടെ മീഡിയകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മെ ചിന്തിപ്പിക്കേണ്ടതില്ലേ? ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പല പരീക്ഷണങ്ങൾ നൽകും. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ റബ്ബ് പറയുന്നുണ്ട്, വല നബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനക്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അവിടെ പറഞ്ഞ ചില പരീക്ഷണങ്ങൾ, അത് ഖൗഫ്, അതായത് ഭയത്താലുള്ള ചില പരീക്ഷണങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ജൂൾ, വിശപ്പിനാൽ, നക്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്, അതായത് സമ്പത്തിൻ്റെ കുറവിനാൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ അള്ളാഹു തിരിച്ചു വിളിച്ചുകൊണ്ടുള്ള പരീക്ഷണം. എന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തിയത് എന്താണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത് എന്താണ്? വബശ്ശിരി സ്വാബിരീൻ. പ്രവാചകരെ, ഇത്തരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളിൽ ആരാണോ സബ്ർ നെഞ്ചേറ്റി ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. വൈവാഹിക ജീവിതത്തിന് ശേഷം പലതരത്തിലുള്ള ഇത്തരത്തിൽ ഇവിടെ പറഞ്ഞതുപോലെയുള്ള പല പരീക്ഷണങ്ങളും സ്വാഭാവികമാണ്. അവിടെയൊക്കെ തന്നെ നിരാശരാവുകയല്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായിക്കൊണ്ട് പിന്നോട്ട് പോവുകയല്ല, മറിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കി സബറോടുകൂടി മുന്നോട്ട് ഗമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ നഗ്നപൂജ, നമ്മൾ ആലോചിച്ചു, എത്ര ഞെട്ടിപ്പിക്കുന്ന, എത്ര സങ്കടകരമായ അവസ്ഥയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു പൂജാരിയെ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം അധാർമികതയിലേക്കാണ്, ഉച്ചനീചത്വത്തിലേക്കാണ്, വ്യാജ ആത്മീയതയിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് വലിയ ബാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള വിശ്വാസ വ്യതിയാനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർ വലിയ മൂല്യങ്ങളെയാണ് വിസ്മരിക്കുന്നത്. ആ ഒരു സഹോദരി എത്രത്തോളം വേദനിച്ചിരിക്കും. കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടി തൻ്റെ നഗ്നത ഒരാൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ മറ്റ് ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം സങ്കടകരമാണ്. അതുകൊണ്ട് നമ്മുടെ കടമ വർദ്ധിക്കുകയാണ്. നമ്മുടെ ദഅവത്തിൻ്റെ പ്രാധാന്യം അത് ഓരോ നിമിഷമെന്നോണം വർദ്ധിക്കുകയാണ്. യഥാർത്ഥമായ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അതാണ് യഥാർത്ഥമായ വഴിയെന്ന്, അതായത് വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മൾ പ്രബോധനം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത്, ബിസിനസ് രംഗത്ത്, തൊഴിൽ രംഗത്തൊക്കെ തന്നെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വലിയ വ്യാജ ആത്മീയതയിലേക്കെന്നല്ല, വലിയ അധാർമികതയിലേക്ക്, വലിയ വളരെയേറെ മോശമായ അവസ്ഥയിലേക്ക് ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വിശ്വാസത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അത് മറ്റുള്ളവർക്ക് പകുത്തു നൽകി ധാർമ്മികതയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.